മാന്നാനത്ത് പ്രസ് സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ മാന്നാനം തന്നെ യഥാർത്ഥത്തിൽ കണ്ടെത്താൻ വേണ്ടി പുറപ്പെടുമ്പോൾ അതിരമ്പുഴയിൽ വന്ന് ബോട്ടിനിറങ്ങി മൂന്ന് അച്ഛന്മാരുമായി ചേർന്ന് ഈ മാന്നാനം അന്ന് കുറുക്കനും കൂമനും എല്ലാം ഓലിയിട്ടിരുന്നൊരു പ്രദേശമായി. ഈ വനാന്തരത്തിൽ നടന്നു കയറുമ്പോൾ കൂടെയുണ്ടായിരുന്ന അച്ഛന്മാർ രണ്ടും വഴിക്ക് വീണു. ചാവറയച്ചൻ ഈ കുന്നിന്റെ മണ്ടയിലെത്തി വാഴപ്പിണ്ടി കുരിശ് സ്ഥാപിച്ച് ആശ്രമത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ചാവറയച്ചൻ ധ്യാനത്തിന് വേണ്ടി വനാന്തരങ്ങളിൽ പോകാൻ വേണ്ടി ബിഷപ്പിന്റെ അരിക്കൽ പോയി അനുമതി ചോദിക്കുമ്പോൾ ബിഷപ്പ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ധ്യാനത്തിന് വനാന്തരങ്ങളിൽ പോകണമെന്നുണ്ടോ? ഇവിടെ ഒരു ആശ്രമം പടുത്തുയർത്തി അതിൽ ധ്യാനം ആരംഭിച്ചാൽ വരും തലമുറയ്ക്ക് അത് പ്രയോജനകരമായി മാറില്ലേ എന്ന ബിഷപ്പിന്റെ വിദഗ്ധോപദേശമാണ് യഥാർത്ഥത്തിൽ മാന്നാനം കുന്നുംപുറത്ത് ചാവറയച്ചൻ എത്തിച്ചേരാൻ ഇടവന്ന സാഹചര്യം സൃഷ്ടിച്ചത്. സാധാരണഗതിയിൽ എല്ലാ മനുഷ്യർക്കും വഴി നടക്കാനും വർത്തമാനം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. മുട്ടിന് താഴെ മുണ്ടെടുക്കാനുള്ള സ്വാതന്ത്ര്യം ചില കൂട്ടർക്കുണ്ടായിരുന്നില്ല. മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. കഴുത്തിൽ മാല ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. കാലിൽ ചെരിപ്പിടാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ഇങ്ങനൊരു കാലഘട്ടം നമ്മുടെ ഐക്യകേരളം രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള കേരളത്തിൽ അല്ലെങ്കിൽ അന്നത്തെ നാട്ടുരാജ്യങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അത്തരമൊരു കാലഘട്ടത്തിലാണ് ചാവറയച്ചൻ ജനിച്ച് അദ്ദേഹത്തിൻ്റെ കർമ്മപഥങ്ങളിൽ അദ്ദേഹം വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സേവന ദൗത്യവുമായി മുന്നോട്ട് വന്നത്. ഒരു വർണ്ണാധിപത്യത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് നാനാജാതി മതസ്ഥർക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാകുന്നു. അതിൽ പിന്നോക്കക്കാരെന്നോ മുന്നോക്കക്കാരെന്നോ വ്യത്യാസമില്ലാതെ, അല്ലെങ്കിൽ അറിവിന് നിറം ബാധകമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന സമീപനത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. അത് ചെറിയ കാര്യമല്ല. അതുവരെ അറിവിന് നിറം ബാധകമായിരുന്നു. അപ്പോ ആ തരത്തിലേക്കുള്ളൊരു മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച മാറ്റങ്ങൾ വരുമ്പോഴാണ് അത് എപ്പോഴും റവല്യൂഷനായി രൂപാന്തരപ്പെടുക. വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് തുടക്കം കുറിച്ച ചാവറയച്ചൻ കുടുംബ ബന്ധത്തിന്റെ പവിത്രത ഊട്ടി ഉറപ്പിക്കുന്ന രംഗത്ത് കുടുംബാന്തരീക്ഷങ്ങളിൽ പോയി അദ്ദേഹം ഇടപെട്ടു. അച്ഛനും മക്കളും തമ്മിലുള്ള പവിത്രമായ ബന്ധം, സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം, ഉറ്റവരും ഉടയവരും തമ്മിലുള്ള ബന്ധം, ഈ കുടുംബ ബന്ധങ്ങൾ പവിത്രമായി ഊട്ടിയുറപ്പിക്കുന്ന രംഗത്ത് അച്ഛന്റെ വിലപ്പെട്ട ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ എത്ര പവിത്രമായി. വിശുദ്ധ ചാവറയച്ചന്റെ ഇരമ്പുന്ന സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ മാന്നാനം കുന്നുംപുറത്ത് CMI സഭയുടെ സ്ഥാപക ദിനാഘോഷവും വിദ്യാഭ്യാസ വർഷാരംഭത്തിന്റെ പ്രഖ്യാപനവും നടക്കുമ്പോൾ നമുക്കേവർക്കും ഈ സന്ദർഭത്തിൽ ഏറെ അഭിമാനവും ആഹ്ലാദവും ആവേശവും പകരുന്നത് CMI സഭ ചാവറയച്ചൻ കൊളുത്തിയ അക്ഷരദീപവുമായി ഇന്ന് ആഗോളതലത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സങ്കേതമായി മാറിയിരിക്കുന്നു എന്നത് തന്നെയാണ്. ചാവറയച്ചനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ചാവറയച്ചൻ ജനിച്ച കാലഘട്ടവും പ്രവർത്തിച്ചിരുന്ന കാലഘട്ടവും അദ്ദേഹം കാലയവനിക്കുള്ളിൽ മറയുന്ന സന്ദർഭവും കൂടി പരിശോധിച്ച് അനുസ്മരിക്കുന്നതാണ് ഏറ്റവും പ്രാധാന്യം. 1805 കൈനഗിരി ഗ്രാമത്തിൽ ജനിച്ച ചാവറയച്ചൻ 1871 കാലയവനിക്കുള്ളിൽ മറയും. ഈ കാലഘട്ടം കേരളം രൂപം കൊണ്ടിട്ടില്ല. മലബാറും ഉത്തര മലബാറും കൊച്ചിയും തിരുവിതാംകൂറും എല്ലാം ഉൾക്കൊള്ളുന്ന നാട്ടുരാജ്യങ്ങൾ മാത്രം നിലനിന്നിരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമുള്ളവരും എന്നുള്ള സ്ഥിതിവിശേഷം സമൂഹത്തിൽ നിലനിന്നിരുന്നു. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അഭിവന്ദ്യനായ തറയിൽ പിതാവും സൂചിപ്പിച്ചതുപോലെ വർണ്ണം നിറഞ്ഞാടിയിരുന്നൊരു കാലഘട്ടം, ജാതി കോമര മാടമ്പികൾ ഇളകിയാടിയിരുന്ന കാലഘട്ടം, സവർണാധിപത്യത്തിന് മാത്രമേ സംസ്കൃതം ഉച്ചരിക്കാൻ അവകാശമുള്ളൂ എന്ന് ധരിച്ചിരുന്നൊരു കാലഘട്ടം. ഇന്ന് ആ കാലഘട്ടത്തിൽ നിന്ന് മാറി കേരളം വന്നിട്ടുണ്ടെങ്കിൽ ആ രംഗത്ത് നടത്തിയ വിപ്ലവകരമായ മാറ്റത്തിന്റെ ഉള്ളടക്കമാണ് ചാവറയച്ചന്റെ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കേണ്ടത്. സാധാരണഗതിയിൽ എല്ലാ മനുഷ്യർക്കും വഴി നടക്കാനും വർത്തമാനം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. മുട്ടിന് താഴെ മുണ്ടെടുക്കാനുള്ള സ്വാതന്ത്ര്യം ചില കൂട്ടർക്കുണ്ടായിരുന്നില്ല. മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. കഴുത്തിൽ മാല ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. കാലിൽ ചെരിപ്പിടാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ഇങ്ങനൊരു കാലഘട്ടം നമ്മുടെ ഐക്യകേരളം രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള കേരളത്തിൽ അല്ലെങ്കിൽ അന്നത്തെ നാട്ടുരാജ്യങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അത്തരമൊരു കാലഘട്ടത്തിലാണ് ചാവറയച്ചൻ ജനിച്ച് അദ്ദേഹത്തിന്റെ കർമ്മപഥങ്ങളിൽ അദ്ദേഹം വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സേവന ദൗത്യവുമായി മുന്നോട്ട് വന്നത്. ഒരുപക്ഷെ അക്ഷരാഭ്യാസമില്ലാത്തവരുടെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് അഭിവന്ദ്യനായ പിതാവ് ഉത്തരപൂർവ ഭാരതത്തിലെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അതേസമയത്ത് ആ കാലഘട്ടത്തിൽ ചാവറയച്ചന്റെ പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പുള്ള കേരളത്തിന്റെ അല്ലെങ്കിൽ അന്നത്തെ നാട്ടുരാജ്യങ്ങളുടെ അവസ്ഥയും ഇതായിരുന്നു. അക്ഷരാഭ്യാസങ്ങളില്ലാത്ത എത്രയോ ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്ത് അക്ഷരത്തിന്റെ ദീപവുമായി ചാവറയച്ചൻ മുന്നോട്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ അന്ധകാരാവൃതമായിരുന്നൊരവസ്ഥയെ പ്രകാശപൂർണമായ അവസ്ഥയിലേക്ക് അക്ഷരം കൊണ്ട് നിറദീപമാക്കി മാറ്റി കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ആദ്യത്തെ പ്രകാശ ഗോപുരം ആരെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് ചാവറയച്ചനാണെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാം.
അതിൻ്റെ ഏറ്റവും നല്ല തുടക്കമാണ് ചാവറയച്ചൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ള എത്രയോ വെല്ലുവിളികളുണ്ട്. അദ്ദേഹത്തിൻ്റെ വൈദിക പഠന കാലഘട്ടത്തിൽ തന്നെ പള്ളിപ്പുറത്തുശ്ശേരി ക്യാമ്പിൽ പോയി പഠനം ആരംഭിക്കുന്ന കാലഘട്ടത്താണ് അദ്ദേഹത്തിൻ്റെ പിതാവ് കോളറ വന്ന് മരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സഹോദരൻ മരിക്കുന്ന സാഹചര്യമുണ്ടായി. കുടുംബത്തിൽ വീണ്ടും കോളറ വന്ന് മരിക്കുന്ന സാഹചര്യങ്ങൾ വന്നപ്പോൾ നാട്ടുകാരും വീട്ടുകാരും എല്ലാം ചേർന്ന് അച്ഛൻ്റെ വൈദിക പഠനം നിർത്തി കുടുംബഭാരം ഏറ്റെടുക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായി മുന്നോട്ട് വന്നെങ്കിലും 2 ദിവസം കൈനഗിരി ഗ്രാമത്തിൽ വീട്ടിൽ വന്ന് അദ്ദേഹം ധ്യാനത്തിലേർപ്പെട്ട് മൂന്നാമത്തെ ദിവസം വീണ്ടും ഉറച്ച തീരുമാനമെടുത്തു, വീണ്ടും പള്ളിപ്പുറം ക്യാമ്പിലേക്ക് പോകുക. തൻ്റെ സ്വത്തുക്കളും മറ്റു കാര്യങ്ങളെല്ലാം കുടുംബത്തിലെ അവശേഷിക്കുന്നവർക്ക് എഴുതി കൊടുത്ത് വീണ്ടും ആത്മീയ ചിന്തകളിലേക്ക് മുഴുകി അദ്ദേഹം പള്ളിപ്പുറം ക്യാമ്പിൽ പോയി ധ്യാനത്തിലേർപ്പെട്ടു. പിന്നീട് അദ്ദേഹം വൈദിക പഠനം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങളിലും വെല്ലുവിളിയുടെ ഘട്ടങ്ങളിലും അതിനെ അതിജീവിക്കുന്ന രംഗത്ത് തന്റെ മനസ്സും മസ്തിഷ്കവുമെല്ലാം തന്റെ ദീർഘവീക്ഷണത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് ഒരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധതയോടെ മുന്നോട്ട് വരുന്ന രംഗമാണ് അവിടെ രൂപം കൊള്ളുന്നത്. അങ്ങനെ രൂപം കൊണ്ടതിന് ശേഷം വിവിധ തരത്തിൽ അദ്ദേഹം മദ്രാസിൽ പോയി പഠിച്ച രംഗം, വിവിധ ഭാഷകൾ പഠിച്ച രംഗം, സംസ്കൃതം പഠിച്ച രംഗം, ഇതെല്ലാം വിദ്യാഭ്യാസ രംഗത്ത് സ്വായത്തമാക്കിയിട്ടാണ് അക്ഷരങ്ങളുടെ ആവിർഭാവത്തിലേക്ക് അദ്ദേഹം വരുന്നത്. മാന്നാനത്ത് പ്രസ് സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ മാന്നാനം തന്നെ യഥാർത്ഥത്തിൽ കണ്ടെത്താൻ വേണ്ടി പുറപ്പെടുമ്പോൾ അതിരമ്പുഴയിൽ വന്ന് ബോട്ടിനിറങ്ങി മൂന്നച്ഛന്മാരുമായി ചേർന്ന് ഈ മാന്നാനം അന്ന് കുറുക്കനും കൂമനും എല്ലാം ഓലിയിട്ടിരുന്നൊരു പ്രദേശമായി. ഈ വനാന്തരത്തിൽ നടന്നു കയറുമ്പോൾ കൂടെയുണ്ടായിരുന്ന അച്ഛന്മാർ രണ്ടും വഴിക്ക് വീണു. ചാവറയച്ചൻ ഈ കുന്നിന്റെ മണ്ടയിലെത്തി വാഴപ്പിണ്ടി കുരിശ് സ്ഥാപിച്ച് ആശ്രമത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ ചാവറയച്ചൻ ധ്യാനത്തിന് വേണ്ടി വനാന്തരങ്ങളിൽ പോകാൻ വേണ്ടി ബിഷപ്പിന്റെ അരിക്കൽ പോയി അനുമതി ചോദിക്കുമ്പോൾ ബിഷപ്പ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ധ്യാനത്തിന് വനാന്തരങ്ങളിൽ പോകണമെന്നുണ്ടോ? ഇവിടെ ഒരു ആശ്രമം പടുത്തുയർത്തി അതിൽ ധ്യാനം ആരംഭിച്ചാൽ വരും തലമുറയ്ക്ക് അത് പ്രയോജനകരമായി മാറില്ലേ എന്ന ബിഷപ്പിന്റെ വിദഗ്ധോപദേശമാണ് യഥാർത്ഥത്തിൽ മാന്നാനം കുന്നുംപുറത്ത് ചാവറയച്ചൻ എത്തിച്ചേരാൻ ഇടവന്ന സാഹചര്യം സൃഷ്ടിച്ചത്. അങ്ങനെ മാന്നാനം കുന്നുംപുറത്തെത്തി വാഴപ്പിണ്ടിക്കുരിശ് സ്ഥാപിച്ചു. മാന്നാനത്ത് ഇന്ന് കാണുന്ന നിരവധി അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഒരുപക്ഷെ രാജ്യം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ ഹബ്ബായി മാന്നാനം മാറുമ്പോൾ അതിന് ശിലപാകിയത് നമുക്കെല്ലാം അറിയാവുന്ന പോലെ വിശുദ്ധ ചാവറയച്ചനാണ്. 1846 ഈ സംസ്കൃത സ്കൂൾ സ്ഥാപിക്കുന്നതിന് മുമ്പ് അച്ഛൻ നടത്തിയ മറ്റൊരു പരീക്ഷണവും വെല്ലുവിളിയുമുണ്ട്.
നമുക്ക് കോട്ടയത്ത് 1821 ബെഞ്ചമിൻ ബെയ്ലി യഥാർത്ഥത്തിൽ അക്ഷരവും പ്രസ്സും ഒക്കെയായി വന്നെങ്കിലും അത് മറ്റാർക്കെങ്കിലും പകർന്നു കൊടുക്കാനോ മറ്റേതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുത്താനോ മറ്റു രൂപത്തിലേക്ക് അത് വിട്ടുകൊടുക്കാനോ തയ്യാറാകാതിരിക്കുമ്പോഴാണ് ചാവറയച്ചൻ യഥാർത്ഥത്തിൽ സ്വാതി തിരുനാൾ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന തിരുവനന്തപുരത്തെ പ്രസ് പോയി കാണാൻ അനുവാദം ചോദിച്ച് ആ അനുവാദം വാങ്ങിയെടുത്ത് വാഴപ്പിണ്ടിയിൽ മറ്റൊരു പ്രസിന്റെ രൂപം കൊത്തിയെടുത്ത് മുട്ടിയിരക്കാരന്റെ ആശാരിയുമായി വന്ന അക്ഷരങ്ങൾ കൊത്തിയെടുത്ത് യഥാർത്ഥത്തിൽ മാന്നാനത്ത് ഒരു പ്രസ് സ്ഥാപിക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടെ വീണ്ടും ഒരു റവല്യൂഷൻ, അക്ഷരങ്ങളുടെ ആവിർഭാവം. പ്രസ്സുകൾ വന്നില്ലായിരുന്നുവെങ്കിൽ, അക്ഷരങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ, പ്രസ്സുകൾ വന്നില്ലായിരുന്നുവെങ്കിൽ എങ്ങനെ അച്ചടി ആരംഭിക്കുമായിരുന്നു? എങ്ങനെ വിദ്യാഭ്യാസ രംഗത്തേക്ക് കടക്കാൻ കഴിയുമായിരുന്നു? യഥാർത്ഥത്തിൽ അവിടെയാണ് ചാവറയച്ചൻ തുടങ്ങിവെച്ച വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ പ്രവർത്തനങ്ങളുടെ തുടക്കം. 1846 തുടങ്ങിയെങ്കിൽ പിന്നീട് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ മാന്നാനത്ത് തന്നെ നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ പത്രമായ നസ്രാണി ദീപിക നിധീരിക്കൽ മാണിക്കത്തനാർ തുടങ്ങാൻ അവസരമൊരുക്കിയതും ചാവറയച്ചൻ പ്രസ് സ്ഥാപിച്ചതും അതോടെ തന്നെ അക്ഷരങ്ങളുടെ ആവിർഭാവത്തിലേക്ക് വന്നു എന്നുള്ളതുമാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുന്നൊരു കാലഘട്ടത്തിൽ നാം കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പിതാവിവിടെ സൂചിപ്പിച്ചു. ഒരു വർണ്ണാധിപത്യത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് നാനാജാതി മതസ്ഥർക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാകുന്നു. അതിൽ പിന്നോക്കക്കാരെന്നോ മുന്നോക്കക്കാരെന്നോ വ്യത്യാസമില്ലാതെ, അല്ലെങ്കിൽ അറിവിന് നിറം ബാധകമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന സമീപനത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. അത് ചെറിയ കാര്യമല്ല. അതുവരെ അറിവിന് നിറം ബാധകമായിരുന്നു. അപ്പോ ആ തരത്തിലേക്കുള്ളൊരു മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച്, മാറ്റങ്ങൾ വരുമ്പോഴാണ് അത് എപ്പോഴും റവല്യൂഷനായി രൂപാന്തരപ്പെടുക. വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് തുടക്കം കുറിച്ച ചാവറയച്ചൻ കുടുംബ ബന്ധത്തിന്റെ പവിത്രത ഊട്ടി ഉറപ്പിക്കുന്ന രംഗത്ത് കുടുംബാന്തരീക്ഷങ്ങളിൽ പോയി അദ്ദേഹം ഇടപെട്ടു. അച്ഛനും മക്കളും തമ്മിലുള്ള പവിത്രമായ ബന്ധം, സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം, ഉറ്റവരും ഉടയവരും തമ്മിലുള്ള ബന്ധം, ഈ കുടുംബ ബന്ധങ്ങൾ പവിത്രമായി ഊട്ടിയുറപ്പിക്കുന്ന രംഗത്ത് അച്ഛന്റെ വിലപ്പെട്ട ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ എത്ര പവിത്രമായി. നമ്മുടെ കുടുംബത്തിൽ 100 രൂപ മിച്ചം വന്നാൽ 5 രൂപ അത് പൊതുക്കാര്യത്തിന് മാറ്റിവെക്കണമെന്ന സമ്പാദ്യശീലവും അതോടൊപ്പം തന്നെ പള്ളിയോടൊപ്പം പള്ളിക്കൂടമെന്ന ആശയവും ഉയർത്തിക്കൊണ്ടുവരുന്ന രംഗത്ത് അച്ഛന്റെ സംഭാവനകൾ എത്ര വിലപ്പെട്ടതാണ്. അതേപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ എല്ലാവർക്കും പഠിക്കാനുള്ള സ്കൂൾ അന്തരീക്ഷം ഒരുക്കിയെടുത്തപ്പോ അന്ന് കഴിച്ചു കൊണ്ടുവരാൻ ആഹാരത്തിന് വകയില്ലായിരുന്ന കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ ഉച്ചക്കഞ്ഞിയുടെ ഉപജ്ഞാതാവ് എന്ന രൂപത്തിൽ ആ ഉച്ചക്കഞ്ഞി കൊടുക്കാനുള്ള സൗകര്യം പരുവപ്പെടുത്തിയെടുത്തത് ആ ഘട്ടത്തിൽ ചാവറയച്ചനാണെന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി കൊടുക്കുന്നതിനൊക്കെ എത്രയോ വർഷം മുമ്പ്, ഇത് 1805 1871 കാലഘട്ടത്തിന്റെ ഉള്ളിലാണ് ഈ സംഭവം നടക്കുന്ന ഓർക്കണം. അങ്ങനെ ഉച്ചക്കഞ്ഞിയുടെ ഉപജ്ഞാതാവായി അവർക്ക് കഴിച്ചുകൊണ്ടൊന്നും വരാനില്ലാത്തവർക്ക് ഭക്ഷണത്തിന് വകയുണ്ടാക്കി അരി വീടുകളിൽ എത്തിച്ചു കൊടുത്ത്, അതേപോലെ തന്നെ വസ്ത്രം കൊടുത്ത് അക്ഷരാഭ്യാസമുള്ളവരാക്കി നാനാജാതി മതസ്ഥരെ മാറ്റിയെടുക്കുന്ന രംഗത്ത് ചാവറയച്ചൻ നിർവഹിച്ച സേവന ദൗത്യവും വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ മാറ്റത്തിനുള്ള തുടക്കവും കാലവും ചരിത്രമുള്ള ഒരു കാലം ആർക്കും മറക്കാൻ കഴിയില്ല. ചരിത്ര ഏടുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് നവോത്ഥാന നായകന്മാരുടെ പട്ടികയെടുത്ത് പരിശോധിക്കുമ്പോൾ ഞാൻ എല്ലാ വേദികളിലും സൂചിപ്പിക്കാറുണ്ട്, നവോത്ഥാന നായകരിലെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത് ചാവറയച്ചൻ തന്നെ. ആ നവോത്ഥാന നായകരിലെ ആദ്യ പതികൻ ചാവറയച്ചൻ തന്നെയാണ്. അതിനുശേഷമാണ് കേരളത്തിലെ നവോത്ഥാന നായകർ ശ്രീനാരായണ ഗുരുസ്വാമികളായിരുന്നാലും, അതുപോലെ അയ്യങ്കാളിയായിരുന്നാലും, വാഗ്ഭടാനന്ദനായിരുന്നാലും, ചട്ടമ്പി സ്വാമികളായിരുന്നാലും, പൊയ്കയിൽ കുമാരഗുരുദേവനായിരുന്നാലും, വക്കം മൗലവിയായിരുന്നാലും, അതുപോലെ തന്നെയുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ ചാവറയച്ചന് ശേഷം വന്നിട്ടുള്ള ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ അദ്ദേഹം അക്ഷരാഭ്യാസമുള്ളവരായി ആളുകളെ മാറ്റാൻ വേണ്ടി ഒരു പള്ളിക്കൂടം ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ സ്ഥാപിച്ച രംഗമുണ്ട്. അതും ചാവറയച്ചൻ തുടങ്ങിയതിനു ശേഷമാണ് ആ കാര്യം വരുന്നത്. ആലപ്പുഴ ജില്ലയിലാണത്. അപ്പോൾ ചരിത്ര ഏടുകൾ ചികഞ്ഞ് നമ്മൾ പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരത്തിലുള്ള പരിവർത്തനത്തിന്റെ പാഞ്ചജന്യം മുഴക്കിക്കൊണ്ട് തന്നെ അച്ഛൻ തുടങ്ങിവെച്ച വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ നീക്കം എത്ര വലുതായി ഇന്ന് CMI സഭ ഏറ്റെടുത്തുകൊണ്ട് അത് ജ്വാലയായി പടർന്ന് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഏത് മുക്കിനും മൂലയ്ക്ക് നിന്നാലും CMI സഭയും വൈദിക ശ്രേഷ്ഠരും അവരുടെ വിദ്യാഭ്യാസ രംഗത്തെ മികച്ച സംഭാവനകളുമായി അവരുടെ സ്ഥാപനങ്ങൾ പഠിക്കാനുള്ള മത്സരബുദ്ധിയോടുള്ള അപേക്ഷയുമായി വരുന്ന രംഗം നമുക്കൊക്കെ അനുഭവപ്പെടുന്നു. അത് അഭിനന്ദനാർഹമായ ഒരു നീക്കമാണ്. ചാവറയച്ചൻ തുടങ്ങിവെച്ച ആ വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ മാറ്റവും ആ രംഗത്തെ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ ഉള്ളടക്കവും പഠിച്ച് പിന്മുറക്കാർ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. കെടാതെ ആ ദീപം അവർ മുന്നോട്ട് കൊണ്ടുവന്നൊരു ജ്വാലയായി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് അഭിനന്ദിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവിലെടുക്കുമ്പോഴും സംസ്ഥാനത്തിൽ വെളിയിൽ പരിശോധിച്ചാലും ഇന്ന് പലരും നമ്മുടെ മുമ്പിൽ, ഞങ്ങളുടെയൊക്കെ മുമ്പിൽ ശുപാർശകളുമായി വരുന്നത് ആ ക്രൈസ്റ്റ് കോളേജിൽ അല്ലെങ്കിൽ ആ ക്രൈസ്റ്റ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു അഡ്മിഷൻ തരപ്പെടുത്തി തരുമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശുപാർശ. ആ നിലവാരത്തിന്റെയും നിലപാടിന്റെയും ഭാഗമാണ്. ഇങ്ങനെ ഈ കേരളീയ സമൂഹം വിദ്യാഭ്യാസ രംഗത്ത് ഈ തരത്തിലുള്ള മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ച് നീതി ആയോഗിന്റെ പഠനത്തിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആ ഒന്നാം സ്ഥാനത്തേക്ക് കേരളം എത്തിച്ചേരുന്ന രംഗത്ത് നിരവധി സംഭാവനകൾ ചാവറയച്ചൻ മുതൽ ഇങ്ങോട്ട് CMI സഭ മുതൽ പിന്നീട് വന്ന് മാറി മാറി വന്നുള്ള ഗവൺമെന്റുകളെല്ലാം ചേർന്ന് നടത്തിയതിലുണ്ട്. ആ നിലയിൽ നമ്മൾ ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഭിവന്ദനായ പിതാവ് പറഞ്ഞൊരു വാചകം അടിവരയിട്ട് കാണേണ്ടതാണ്. ഒറീസയിലെ കാര്യമാണ് പിതാവ് ഇവിടെ സൂചിപ്പിച്ചത്. ഒറീസയിൽ ജോഷി മാത്യുവിനെ ആക്രമിക്കപ്പെട്ട സ്ഥലത്ത് അദ്ദേഹത്തിന്റെ സഹോദരൻ വന്നപ്പോൾ ഞാൻ വീട്ടിൽ പോയി കണ്ടിരുന്നു.
ജോഷി മാത്യുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പള്ളികളിലേക്ക് വന്ന ആളുകൾ മലമുകളിലേക്കും വനാന്തരങ്ങളിലേക്കും പലായനം ചെയ്തവരെ പലരെയും കാണാനില്ല. പോലീസുകാരടക്കമാണ് അവരെ വേട്ടയാടുന്നത്. അക്ഷരാഭ്യാസമില്ലാത്തവരാണ് ആ പ്രദേശത്തുള്ളത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊരു സംഭവം ഞാൻ ശ്രദ്ധയിൽപ്പെടുന്നു. ഈ അടുത്ത കാലത്ത് കുംഭമേള നടന്നു. ആ കുംഭമേള നടക്കുമ്പോൾ വന്നത് ലക്ഷക്കണക്കിനായിരുന്നില്ല, കോടിക്കണക്കിന് ആളുകളാണ് കുംഭമേളയിൽ പങ്കെടുത്തത്. ആ കുംഭമേളയുടെ മുമ്പിൽ ചെറിയ ചെറിയ മാലകൾ വിൽക്കുന്നതിനും കമ്മൽ വിൽക്കുന്നതിനും ചിന്തിക്കടയിൽ വിൽക്കുന്ന സാധനങ്ങൾ വിൽക്കുന്നതിനും വേണ്ടി ഒരു 18 വയസ്സുകാരി പെൺകുട്ടി ഓടി നടക്കുന്ന രംഗം മാധ്യമങ്ങളിൽ വന്നിരുന്നു. ആ കുട്ടിയോട് ചോദിച്ചു, നീ ഏത് സ്ഥാപനത്തിൽ പഠിക്കുന്നു? പഠിക്കുകയോ? തിരിച്ചുള്ള പഠിക്കുകയോ? വിദ്യാഭ്യാസ സ്ഥാപനം ഏത്? ഏത് വിദ്യാഭ്യാസ സ്ഥാപനം? ആ കുട്ടിക്ക് സംസാരിക്കാൻ മാത്രമേ കഴിയൂ. ആ കുട്ടിക്ക് എഴുതാൻ അറിയില്ല, ആ കുട്ടിക്ക് വായിക്കാൻ അറിയില്ല. കോടാനുകോടി ആളുകൾ വന്ന് പങ്കെടുക്കുന്ന കുംഭമേളയ്ക്കിൽ വന്ന് ഇത്തരം ഒരു വ്യാപാരത്തിൽ ഏർപ്പെടുന്ന പെൺകുട്ടിയുടെ അവസ്ഥ ഇതൊരു പെൺകുട്ടിയുടെ അവസ്ഥയല്ല. ഉത്തരപൂർവ ഭാരതത്തിന്റെ പൊതു സാഹചര്യം എടുക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത്, 100 പേരെ എടുത്താൽ 26 പേര് മാത്രം എഴുതാനും വായിക്കാനും കഴിയുന്ന സംസ്ഥാനം ഇന്ന് ഇന്ത്യയിലുണ്ട്. എവിടെയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നില? അവിടെയാണ് കേരളത്തിന്റെ അഭിമാനം. 100 പേരെ എടുത്താൽ 10 25 26 പേര് മാത്രം സ്വന്തം പേരും അതുപോലെ തന്നെ വിലാസം എഴുതാൻ വായിക്കാനും അറിയാവുന്നവർ, ബാക്കിയുള്ളത് നിരക്ഷരരാണ്. ആ നിരക്ഷരരായി നിൽക്കുന്ന ഈ മഹാഭാരതം നാം എവിടെ എത്തി നിൽക്കുന്നു എന്ന് പൊതുവിൽ പരിശോധിക്കുമ്പോൾ അവിടെയാണ് കേരളത്തിൽ ചാവറയച്ചൻ തുടങ്ങി വെച്ച അക്ഷരദീപത്തിന്റെ ജ്വാല മഹാപ്രവാഹമായി മഹാജ്വാലയായി നമ്മുടെ രാജ്യത്ത് പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷം ചൊരിഞ്ഞ് കേരളത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ അക്ഷരജ്വാലയ്ക്ക് തുടക്കം കുറിച്ച ആ ദീപം പകർത്തിയ ചാവറയച്ചനെ എല്ലാ കാലഘട്ടങ്ങളിലും, അതാണ് കാലവും ചരിത്രമുള്ള ഒരു കാലം, അദ്ദേഹത്തിന്റെ നാമം ചരിത്രയേടുകളിൽ ജ്വലിക്കുന്ന അധ്യായമായോ അതല്ലെങ്കിൽ തിളങ്ങുന്ന അധ്യായമായോ എല്ലായ്പ്പോഴും നിലകൊള്ളും. വിദ്യാഭ്യാസ രംഗത്തെ നേട്ടമാണ് ഒരു നാടിന്റെ അടിസ്ഥാനപരമായ പുരോഗതി എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. നമുക്ക് അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ CMI സഭ അതിന്റെ ഇപ്പോ 2031 എത്തുമ്പോഴേക്ക് ജൂബിലിയുടെ മറ്റൊരു ഘട്ടം കടക്കുന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പൊ ഏതായിരുന്നാലും വിദ്യാഭ്യാസ വർഷം എന്ന രൂപത്തിൽ ഇവിടെ തുടങ്ങുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഇനിയും ബഹുദൂരം സഞ്ചരിക്കാൻ നമുക്കുണ്ട്. ഇന്നലെ ഞാൻ ഒരു കുട്ടി ക്രൈസ്റ്റ് സ്കൂളിൽ പോയി ഒന്നാം ക്ലാസ്സിലെ പുസ്തകം വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഞാനത് മേടിച്ച് മറിച്ചു നോക്കി. തിരുവനന്തപുരത്ത് അത് മറിച്ചു നോക്കിയപ്പോ അതിൽ AI ഒരു ലെസൺ ഉണ്ട്.
AI ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ പഠിപ്പിക്കാൻ ഹൈസ്കൂളിലെ സിലബസിൽ ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, അപ്പൊ തന്നെ പേരൻസിനോട് പറഞ്ഞു, അവർ കാലത്തിനൊപ്പം കോലം കെട്ടി വരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പാക്കുന്നവരാണ് CMI സഭ. അവരുടെ കീഴിൽ നൂതനമായ ആശയങ്ങളും ഒപ്പം സിലബസുകളും എപ്പോഴും കാലോചിതമായി പരിഷ്കരിച്ചു കൊണ്ടിരിക്കും. അതാണ് ഹൈസ്കൂളിനും കോളേജിനുമൊക്കെയുള്ള സവിശേഷത. അപ്പൊ കൃത്യമായി നമുക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ചോളം അഭിനന്ദനം അറിയിക്കും. വിദ്യാഭ്യാസ വർഷം കൂടിയായി നമ്മൾ ആഘോഷിക്കുമ്പോൾ നിശ്ചയമായും ഭാവി വിദ്യാഭ്യാസ മേഖലയിൽ ദിശാബോധം പകർന്നും ഭാവി കാഴ്ചപ്പാടിൽ ഭാവനാസമ്പന്നമായ വീക്ഷണങ്ങൾ ഉയർത്തിപ്പിടിച്ചും വിദ്യാഭ്യാസ രംഗത്ത് വരും കാലങ്ങളിൽ നാം ഏറ്റെടുക്കേണ്ട ദൗത്യങ്ങളെ സംബന്ധിച്ച് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാടുകൾ ഉയർത്തിയും വിദ്യാഭ്യാസ വർഷം സമാരംഭിച്ച് അതിന്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും CMI സഭയ്ക്ക് എത്തിച്ചേരാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ മാന്നാനം ഈ കലാലയത്തെ സംബന്ധിച്ചോളം എല്ലാവർക്കും അറിയാം. നമ്മുടെ മുല്ലശ്ശേരി അച്ഛനാണെങ്കിൽ ഇപ്പൊ ദേശീയ തലത്തിൽ ഈ മാനേജ്മെന്റ് സ്കൂളുകൾ അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ്. ആ തരത്തിൽ അദ്ദേഹത്തെ അസോസിയേഷന്റെ പ്രസിഡന്റായി ദേശീയ തലത്തിൽ തെരഞ്ഞെടുക്കപ്പെടാൻ ഇടവരുന്ന സാഹചര്യവും ഇവിടെ നിന്നുകൊണ്ട് തന്നെ ചാവറയച്ചന്റെ ഇരമ്പുന്ന സ്മരണകൾ ഉയർത്തിപ്പിടിക്കുന്ന മാന്നാനത്ത് നിന്നുകൊണ്ട് തന്നെ ഈ സ്ഥാപനം ഇന്ന് പടുത്തുയർത്തി ദേശീയ തലത്തിൽ നേടിക്കൊണ്ടിരിക്കുന്ന അംഗീകാരവും മികവാർന്ന അതിന്റെ റിസൾട്ടുകളും ഉന്നതവും ഉജ്ജ്വലവുമായ രൂപത്തിൽ ഇന്ന് പ്രകാശപൂരിതമായി മുന്നോട്ട് പോകുന്ന ഈ കലാലയത്തിന്റെ അവസ്ഥയുമെല്ലാമാണ് അദ്ദേഹം ഇന്ന് ദേശീയ തലത്തിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നത്. ആ നിലയിൽ എല്ലാ സ്ഥാപനങ്ങളെടുത്താലും CMIയുടെ ഏത് സ്ഥലത്തായിരുന്നാലും ഞങ്ങൾക്കൊക്കെ വരുന്ന ശുപാർശകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് CMIയുടെ ഇന്ന സ്ഥലത്തെ കോളേജിലേക്ക് അല്ലെങ്കിൽ കലാലയത്തിലേക്ക് ഒരു അഡ്മിഷൻ ശുപാർശ ചെയ്യുമോ. അത്തരത്തിൽ ഏറ്റവും ചിട്ടയാർന്ന ഒരുപക്ഷെ ഗുരുശിഷ്യ ബന്ധത്തിന്റെ പവിത്രത ഉയർത്തിപ്പിടിച്ച് വിദ്യാഭ്യാസ രംഗത്തെ തികഞ്ഞ അച്ചടക്ക ബോധവും മൂല്യബോധവും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് വരുന്ന ഈ സന്ദർഭത്തിൽ CMI സഭ ഈ വർഷം വിദ്യാഭ്യാസ വർഷമായി പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്നതിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് വിശുദ്ധ ചാവറയച്ചന്റെ ഇരമ്പുന്ന സ്മരണകൾ സ്മരിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.